മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തിരുവാഭരണത്തിനൊപ്പം ശബരിമല അയ്യപ്പസ്വാമിയുടെ പിതൃസ്ഥാനീയനായി പോകുവാൻ ഭാഗ്യം ലഭിച്ച പുണർതം നാൾ നാരായണവർമ്മ തമ്പുരാനും രാജപ്രതിനിധി സംഘത്തിനൊപ്പവും പോകുവാൻ അവസരം ലഭിച്ച എം ജയപ്രകാശിനും സുരേഷ് കുമാറിനുമാണ് പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകിയത്.
ഓണമൂട്ടുന്ന കരയായ ഓണാട്ടുകരക്കാർക്ക് ഒരുപക്ഷെ ഇന്ന് ഉത്സവത്തിൻ്റെ ദിനമാണ്, ഇന്ന് ധന്യമായ ദിനമാണ്. കാരണം അയ്യപ്പസ്വാമിയുടെ പിതൃസ്ഥാനീയനായ പുണർതം നാൾ നാരായണവർമ്മ തമ്പുരാൻ, ഒരുപക്ഷെ എനിക്ക് പിതൃതുല്യനായ പുണർതം നാൾ നാരായണവർമ്മ തമ്പുരാൻ ഇന്ന് ഈ ഓണാട്ടുകരയുടെ ഭാഗമായ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ചെട്ടികുളങ്ങര അമ്മയുടെ തിരുനടയിലും എത്തി ഒരുപക്ഷെ എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞു എന്ന് പറയുന്നത് അയ്യപ്പൻ നേരിട്ട് വന്ന അനുഗ്രഹം ചൊരിയുന്നതിന് പോലെയായിപ്പോയി. ഇത് സ്വാമിയുടെ ഒരു വലിയ അനുഗ്രഹമാണ്. സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
സ്വാമി ശരണം. ഇന്ന് വളരെ പുണ്യകരമായ ഒരു ദിവസമാണ്. കാരണം ശബരിമലയിൽ പോവാനായിട്ട്, രാജപ്രതിനിധിയായിട്ട് പോകുവാൻ ഇന്ന് നാല് ദിവസം ബാക്കിയുള്ളപ്പോൾ ഇന്ന് ചെട്ടികുളങ്ങര അമ്മയുടെയും അതുപോലെ പുതിയിടത്തെത്തി ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹവും നേടുവാനായിട്ടുള്ളൊരു ആ, വലിയ അനുഗ്രഹം ഉണ്ടായി. ഈ ഉത്സവ സമയത്ത് ഈ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുവാനും ഭക്തജനങ്ങളുമായിട്ട് സംവദിക്കുവാനുള്ളൊരവസരം വലിയൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് നമ്മുടെ ഓർമ്മകൾ, ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലും ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അന്ന് നമ്മുടെയോടൊപ്പം ആ, ഇവിടുത്തെ അശ്വിനി ദേവ് സ്വാമികളും ഉണ്ടായിരുന്നു. എല്ലാ വർഷവും കാൽനടയായിട്ട് ശബരിമലയിൽ പന്തള പന്തളം വഴി വന്ന് നമ്മളൊക്കെ അദ്ദേഹവുമായിട്ട് വളരെ ബന്ധപ്പെട്ട ആളായിരുന്നു. അകാലത്തിൽ അദ്ദേഹത്തിൽ നമ്മെ വിട്ടുപോയി എങ്കിലും എന്നും നമ്മളോടൊപ്പം അദ്ദേഹം ഉണ്ട് എന്നുള്ളത് ഒരു ശക്തിയായിട്ട് തന്നെ ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ആ, രാജപ്രതിനിധിയായിട്ട് ശബരിമല പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഈ പവിത്ര ഭൂമിയിലെത്തുവാനും ആ, കൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം തേടുവാനും ഒക്കെ സാധിച്ചത് ഒരു പുണ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു. ശബരിമലയിൽ പോയി ഭഗവാനുമായിട്ട് ആ, ഭഗവാ പിതൃസ്ഥാനീയൻ്റെ കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് ഭഗവാനുമായിട്ട് നേരിട്ട് സംവദിക്കുമ്പോഴും എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും വിശ്വാസികൾക്കും എല്ലാ ആ, വിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എൻ്റെ ഉള്ളിലുള്ളത്. തീർച്ചയായിട്ടും ഈ എൻ്റെ ചുമതല ഭഗവാൻ ഭഗവാന്റെ പിതൃസ്ഥാനീയനായിട്ട് ശബരിമലയിൽ പോയി ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഇവിടെ എത്തുന്നതിന് എല്ലാ ഭക്തജനങ്ങളുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും എനിക്കിവിടെ നൽകിയ, ഈ ക്ഷേത്രത്തിൽ നൽകിയ ആ, സ്വീകരണത്തിനുമെല്ലാം ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
News bureau, Kayamkulam.